Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്ലേഷ ആയില്യം നക്ഷത്രക്കാർക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എങ്ങനെ എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ പ്രധാനമായിട്ടുള്ള ഈ ആയില്യം നക്ഷത്രക്കാർ എന്നോട് ഒരുപാട് കമൻസൊക്കെ ഇട്ടു ആയില്യ നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് പറയണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആയില്യ നക്ഷത്രക്കാരുടെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം എങ്ങനെ എന്നുള്ളതാണ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവർ കർക്കിടക കൂറുകാരാണ്. ഇവർ കർക്കിടകത്തിലെ കൂറുകാരാണ്. ഇവർ ഇവർ ഒമ്പതാമത്തെ നാൾ വരുമ്പോൾ ഒമ്പതാം നാളുകാരാണ് ആയില്യക്കാർ. ഇവരുടെ ദേവത എന്ന് പറയുന്നത് നാഗമാണ്. ഗണം എന്ന് പറയുന്നത് അസുരഗണമാണ്. മൃഗം എന്ന് പറയുന്നത് കരിമ്പൂച്ചയാണ്. പക്ഷി എന്ന് പറയുന്നത് ചാകോരം, അതായത് ഉപ്പൻ. പിന്നെ ഇവരുടെ വൃക്ഷം എന്ന് പറയുന്നത് നാരകമാണ്. ഇവർക്ക് നിറം പച്ച നിറമാണ് ഇവർക്ക് അനുയോജ്യമായിട്ട് കാണുന്നത്. കാരണം എന്തെങ്കിലും ഫലപ്രാപ്തി, അതുപോലെ ഇവർ കാര്യസാധ്യതയും ഉന്നത വിജയം ഒക്കെ നേടാനായിട്ട് ഇവർക്ക് പച്ച നിറം, കടുത്ത പച്ച നിറം വളരെ നന്നായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നമുക്കറിയാം ഈ ആയില്യം നാളിൽ പ്രാചീന കാലത്ത് തന്നെ ആയില്യം തിരുനാൾ മഹാരാജാവ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് മാർച്ച് പതിനാല് ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടത്തിൽ ഒക്കെ ഭരിച്ചിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവ് വളരെ കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു മഹാനാണ്. വർക്കല വർക്കല തുരങ്കം തന്നെ നിർമ്മാണം ഒക്കെ നടത്തിയത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. മലയാള നാടകത്തിന് തന്നെ തുടക്കം കുറിച്ചത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. മാത്രമല്ല നമ്മുടെ ആർട്സ് കോളേജ് തിരുവനന്തപുരം, അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കലാപരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മഹാത്മാഗാന്ധിജി ആയില്യ നാളുകാരനാണ്. അപ്പോൾ ഇവർ കീർത്തി കേൾക്കും, വളരെ പ്രശസ്തി കേൾക്കും, പ്രശസ്തിയിലൊക്കെ എത്താൻ കഴിവുള്ളവർ തന്നെയാണ് ഈ ആയില്യ നാൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ അസുരഗണമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇവർ അറിഞ്ഞ് മറ്റുള്ളവരെ ഒരുപാട് സഹായിക്കാനൊക്കെ മനസ്സ് ഉള്ളവരാണ്. പക്ഷെ സഹായവും അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന ഒരു മനസ്സൊക്കെ ഉള്ളവരാണ്. പക്ഷെ ഇവർ കൊടുത്തിരുന്നാലും ഇവർക്ക് ഇപ്പോൾ ഈ വർഷം എന്ന് പറഞ്ഞാൽ വളരെ വിജയകരമായ ഒരു വർഷം തന്നെ വിജയത്തിലെത്തും. എന്നാലും ഇവർക്ക് കുറച്ച് പ്രതിസന്ധികൾ ഉണ്ട്. കാരണം കാര്യങ്ങൾ പെട്ടെന്ന് നടക്കില്ല. പക്ഷേ വിദേശ പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു വർഷമാണ്. കാരണം ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം വിദേശ യാത്രകൾ, വിദേശ ഉദ്യോഗം ഒക്കെ നല്ല സമയമാണ്. അത് സാധിക്കുകയും ചെയ്യും. പക്ഷേ ആ ഇവരുടെ ദേവത എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു നാഗം ആണ് ഇവരുടെ ദേവത എന്ന് പറയുന്നത്. അപ്പം നാഗമന്ത്രങ്ങൾ ഉരുവിടണം. അത് നമ്മളെപ്പോഴും നമ്മളെ ദേവതമാരെ വണങ്ങണം എന്ന് പറയുന്നു, അവരെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ നാഗമന്ത്രങ്ങൾ ചെയ്യുക, നാഗ പൂജയൊക്കെ നാട്ടിലുള്ളവരാണെങ്കിൽ ചെയ്യുക, വിദേശത്തുള്ളവരാണെങ്കിൽ മന്ത്രം മാത്രം ഉരുവിട്ടാൽ മതി. അത് ഈ പറഞ്ഞ കണക്ക് തടസ്സങ്ങളൊക്കെ അവർക്ക് അത് ഈ നാളുകാർക്ക് മാറിക്കിട്ടാൻ സഹായിക്കും. കാരണം അവരുടെ ദേവത എന്ന് പറയുന്നത് നാഗമാണല്ലോ, അതുകൊണ്ടാണ്. കാരണം ഓം നാഗായ നാഗരൂപായ ശാന്ത രൂപാതി മോഹിനി എന്നുള്ള മന്ത്രം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ആ മന്ത്രം നിങ്ങൾ ഉരുവിടുക. കാരണം ഐശ്വര്യത്തിനും ഈ പറഞ്ഞ കണക്ക് തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ദേവതയെ വണങ്ങണം. അതുകൊണ്ട് ഐശ്വര്യം മാത്രമേ ഉള്ളൂ. ഈ നാളുകാരുടെ ദേവതയാണത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് വിശ്വാസം ഒക്കെ ഉള്ളവർ വിശ്വസിക്കുക തന്നെ വേണം. കാരണം നാഗത്തിന് പിണക്കങ്ങൾ ഒക്കെ വരുന്ന ഒരു ഇതാണ് ഈ നാഗദേവത എന്ന് പറയുന്നത്. കാരണം വണങ്ങിയില്ലെങ്കിൽ അവർ അത് പിണങ്ങും. പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇണക്കിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്വന്തം ദേവതയെ പിണക്കാതെ ഈ നാളുകാർ പോവുക. മാത്രമല്ല ഈ വർഷം എല്ലാം നല്ലൊരു പുരോഗതിയും ഉന്നതിയും കാര്യസാധ്യമൊക്കെ തന്നെയാണ് കാണുന്നത്. പക്ഷേ തടസ്സങ്ങൾ, അതായത് വേറൊന്നുമല്ല, ഒരു മിനിറ്റ് കൊണ്ട് നടക്കാനുള്ള കാര്യം ഒരു മിനിറ്റ് കൊണ്ട് നടക്കുന്നില്ല. അതാണ് സംഭവം. ചിലപ്പോൾ ഒരു അരമണിക്കൂർ എടുക്കും, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ എടുക്കും, ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ എടുക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു ഈ നാളുകാരുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. വേറെ അല്ലാതെ ഒന്നും കാണുന്നില്ല. നല്ല കാലമാണ് ഈ വർഷം. എല്ലാം എന്ത് തീരുമാനിച്ചു അതെല്ലാം സാധിച്ചെടുക്കാൻ പറ്റുന്നവരാണ്. മാത്രമല്ല ഇവർ വളരെ ആക്റ്റീവായിട്ടുള്ളവരാണ്, അലസതക്കാരല്ല. ഏത് കാര്യത്തിനിറങ്ങിയാലും അത് സാധിക്കണമെന്നുള്ള ദൃഢനിശ്ചയവും ആത്മവിശ്വാസവും ആക്റ്റീവുമായിട്ടുള്ള ഒരു നാളുകാരാണ് ഈ ആയില്യ നാളുകാരെന്ന് പറഞ്ഞാൽ. അതിന് ഏറ്റവും ഉദാഹരണം നമ്മുടെ ഗാന്ധിജി തന്നെയാണ്. നമുക്ക് ഫ്രീഡം നേടിത്തരാനായിട്ട് അദ്ദേഹം ഒരുപാട് സമയമെടുത്തെങ്കിലും അത് നമുക്ക് നേടിത്തരിക തന്നെ ചെയ്തു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ആയില്യക്കാരും വിഷമിക്കേണ്ട കാര്യമില്ല. വിചാരിച്ച കാര്യങ്ങൾ എല്ലാം സാധിച്ചെടുക്കാൻ കഴിയും. പക്ഷേ കുറച്ച് തടസ്സങ്ങൾ വരുന്നുണ്ട്. ആ തടസ്സങ്ങൾക്കാണ് പറഞ്ഞത്, നാട്ടിലുള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സർപ്പപൂജ കാര്യങ്ങൾ, നാഗപൂജ കാര്യങ്ങൾ ഒക്കെ ചെയ്യുക. ശിവക്ഷേത്ര ദർശനം അറിയാമല്ലോ, ഈ നാഗത്തിൻ്റെയൊക്കെ അധിപൻ എന്ന് പറയുന്നത് ശിവക്ഷേത്രം അല്ലെങ്കിൽ ശിവദേവൻ തന്നെയാണ്. അപ്പോൾ ശിവദേവ ദർശനമൊക്കെ നിങ്ങൾ നടത്തുക, ശിവക്ഷേത്രങ്ങൾ വയ്ക്കുക, ഈ നാഗമന്ത്രം ഉരുവിടുക. അതുകൊണ്ട് ഒക്കെ മാറിക്കിട്ടും. നിങ്ങൾക്ക് നല്ല കാലമാണ്. പക്ഷേ ഈ തടസ്സങ്ങൾ മാറിയെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. അതിന് ഈ മന്ത്രങ്ങൾ തന്നെ ഉരുവിടണം, പ്രീതിപ്പെടുത്തണം ദേവതമാരെ. അതുപോലെ കരിമ്പൂച്ചയെ കണ്ടാ എറിഞ്ഞു ഓടിക്കരുത്. അത് നിങ്ങളുടെ മൃഗമാണ് നാരകം. അതിനെ നാരകത്തിനെ സ്നേഹിക്കുക. പിന്നെ ഈ ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് നാരങ്ങയൊക്കെ ഇട്ട് വയ്ക്കുക. അത് നല്ല സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയൊക്കെ വരും രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ. അത് ഒരു മേശപ്പുറത്തെടുത്ത് വയ്ക്കാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും ബൈ. മറ്റു നാളുകാരതും ഇതുപോലെ ഞാൻ സ്റ്റഡി ചെയ്തിടുന്നതായിരിക്കും. മറ്റു നാളുകാരൊന്നും വിഷമിക്കേണ്ട കേട്ടോ, നിങ്ങളുടെ കാര്യങ്ങളും ഒക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ thank you for watching my channel.